നമസ്കാരം. 26-കാരിയായ മലയാളി ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ പ്രതിനിധികൾ യുവതിയുടെ വീട്ടിലെത്തി. അമിത ജോലിഭാരം മൂലമാണ് അന്നയുടെ മരണമെന്ന ആരോപണം നിലനിൽക്കെയാണ് EY company അധികൃതർ അന്നയുടെ കൊച്ചിയിലെ വീട്ടിലെത്തിയത്. കമ്പനിയുടെ പങ്കാളികൾ, സീനിയർ മാനേജർ, HR manager എന്നിവരാണ് കമ്പനിയിൽ നിന്നും എത്തിയത്. കമ്പനിയിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിച്ചില്ലെന്ന് പിതാവ് സിബി ജോസഫ് പറഞ്ഞു. അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും കമ്പനി ഉറപ്പൊന്നും നൽകിയില്ല. ഇപ്പോൾ വിഷയം ചർച്ചയായപ്പോൾ മാത്രമാണ് കമ്പനി അധികൃതർ വീട്ടിലെത്തിയത്. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കില്ലെന്ന് അവർ പറഞ്ഞതായും സിബി ജോസഫ് വ്യക്തമാക്കി. അന്നയുടെ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നതായി ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ നേരത്തെ പ്രസ്താവന ഇറക്കിയിരുന്നു. കുടുംബം അയച്ച കത്ത് അതീവ ഗൗരവത്തോടെയും വിനയത്തോടെയുമാണ് കാണുന്നതെന്നും കമ്പനി പറഞ്ഞു. പൂനെയിലെ EY ഗ്ലോബലിന്റെ SR ബട്ട്ലിബോയിലെ ഓഡിറ്റ് ടീമിന്റെ ഭാഗമായി 4 മാസമാണ് അന്ന ജോലി ചെയ്തത്. 2024 മാർച്ച് 18-നാണ് ജോലിയിൽ ചേർന്നത്. അവരുടെ ശോഭനമായ കരിയറിന് ഇത്തരത്തിൽ ദുരന്തപര്യവസാനം ഉണ്ടായത് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ നഷ്ടമാണ്. കുടുംബത്തിന്റെ നഷ്ടം ഒരളവിലും നികത്താൻ കഴിയില്ലെങ്കിലും ഈ ദുഃഖ സാഹചര്യത്തിൽ എല്ലാ സഹായവും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. എല്ലാ ജീവനക്കാരുടെയും ക്ഷേമത്തിന് ഞങ്ങൾ ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നു. ഇവയുടെ ഇന്ത്യയിലെ 1 ലക്ഷത്തോളം വരുന്ന ജീവനക്കാർക്ക് ആരോഗ്യകരമായ ജോലി അന്തരീക്ഷം നൽകാനും മെച്ചപ്പെട്ട സാഹചര്യം വളർത്താനും പരിശ്രമിക്കുമെന്നും കമ്പനി പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം തൊഴിലിടത്തെ ചൂഷണം സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ശോഭ കരന്തലജെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ കുറിപ്പ് പങ്കുവച്ചായിരുന്നു കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന മകളുടെ മരണം ജോലിഭാരം മൂലമാണെന്ന് സംഭവിച്ചതെന്നും ജോലിഭാരം കാരണം ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നുവെന്നും അച്ഛൻ സിബി ജോസഫ് ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അന്നയുടെ അമ്മ EY company സിഇഒയ്ക്ക് അയച്ച കത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. സംഭവിച്ചത് ദുഃഖകരമായ കാര്യമാണെന്നും ഇത് അസ്വസ്ഥപ്പെടുത്തുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. തൊഴിലിടത്തെ സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ആരോപണത്തിൽ അന്വേഷണം നടക്കുമെന്നും തൊഴിൽ മന്ത്രാലയം നീതി ഉറപ്പാക്കുമെന്നും മന്ത്രി എക്സിൽ അറിയിച്ചു. അതിനിടെ അന്നയുടെ മരണം ദുഃഖകരമാണെന്നും തീരാ നഷ്ടമാണെന്നും EY അനുശോചന സന്ദേശത്തിൽ കുടുംബത്തെ അറിയിച്ചു. ആരോഗ്യകരമായ തൊഴിലിടം ഒരുക്കുന്നതിൽ കമ്പനി പ്രാധാന്യം നൽകുന്നു. ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുമെന്ന് കമ്പനി കത്തിലൂടെ അറിയിച്ചതായി അന്നയുടെ പിതാവ് സിബി ജോസഫ് പറഞ്ഞു. മകളുടെ മരണത്തിന് കാരണം മൾട്ടിനാഷണൽ കമ്പനിയുടെ ജോലി സമ്മർദ്ദമാണെന്നാണ് കുടുംബത്തിന്റെ പരാതി. മകൾക്ക് ഉറങ്ങാൻ പോലും സമയം കിട്ടിയിരുന്നില്ല എന്നും സമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ലെന്നും മരിച്ച അന്നയുടെ അച്ഛൻ സിബി ജോസഫ് പറഞ്ഞു. തന്റെ മകൾക്കുണ്ടായ ദുരവസ്ഥ മറ്റാർക്കും ഉണ്ടാകരുതെന്നും സിബി ജോസഫ് വ്യക്തമാക്കി. ഔട്ട്സൈഡ് ക്ലയൻസിന്റെ ഓഡിറ്റാണ് മോളുടെ കമ്പനി ചെയ്യുന്നത്. അവൾ മരിക്കുന്ന സമയത്ത് ബജാജ് ഓട്ടോ എന്ന കമ്പനിയുടെ ഓഡിറ്റിംഗ് ആയിരുന്നു. അതിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുകയും ചെയ്തിരുന്നു. കൃത്യസമയത്തിനുള്ളിൽ ഈ വർക്ക് ചെയ്ത് തീർക്കണമെന്നുണ്ട്. അതുകൊണ്ട് രാത്രിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. 12:30 വരെ അവിടെ ഇരുന്ന് ജോലി ചെയ്യണം. PGയിലെത്തുമ്പോൾ 1:30ആകും. അവിടെ എത്തിയാലും അവിടെ അഡീഷണൽ വർക്ക് കൊടുക്കും. അതുകൊണ്ട് അവൾക്ക് ഉറക്കമില്ലായിരുന്നുവെന്നും അച്ഛൻ പറഞ്ഞിരുന്നു. ഉറക്കമില്ലായ്മയും സമയത്ത് ഭക്ഷണം കഴിക്കാത്തതിന്റെ പ്രശ്നം മാത്രമാണ് അവൾക്കുണ്ടായിരുന്നത്. അതിനൊരു വഴി കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞത്. അവൾക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. ആരോഗ്യവതിയായിരുന്നു അവൾ. ഞങ്ങൾ ലെറ്റർ എഴുതിയതിനു ശേഷമാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടായത്. ഇനി വരുന്ന പിള്ളേർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നേ ഉള്ളൂ ഞങ്ങൾക്കെന്നും സിബി ജോസഫ് പറഞ്ഞു.